D V L P.
ഉപജില്ലാ കലോത്സവത്തിൽ അറുപത്തഞ്ചിൽ അറുപത്തിമൂന്ന് പോയിന്റ് നേടി അഗ്രിഗേറ്റ് സെക്കൻഡ് നേടിയ മുണ്ടത്തിക്കോട് ഡി വി എൽ പി സ്കൂളിൽ വിജയോത്സവം പ്രൗഢഗംഭീരമായി. ട്രോഫികൾ കയ്യിലേന്തി കൊച്ചു കുട്ടികൾ നടത്തിയ ഘോഷയാത്ര വിസ്മയ കാഴ്ചയായി. ഡിവിഷൻ കൗൺസിലർ കെ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. P T A president R R Unnikrishnan അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക വി സരസ്വതി സ്വാഗതവും രേഷ്മ ജോർജ് നന്ദിയും പറഞ്ഞു. S S G chairperson E Sumathikutty, മുൻ S S G chairman Raju Marath, പൂർവ വിദ്യാർത്ഥി സംഘടനാ president Geetha Divakaran, manager K Haridas, P T A vice president C V Nandakumar, K Chandradas, M Babu, K K Sahidan, K Nandakumar എന്നിവർ പ്രസംഗിച്ചു. അധ്യാപകരായ A S Sreejith, P K Balamurali, K Nanditha, P L Bini എന്നിവർ നേതൃത്വം നൽകി. കുട്ടികൾക്കെല്ലാം മധുരം നൽകിയാണ് വിജയോത്സവം സമാപിച്ചത്.
ഓട്ടുപാറ ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം.
ജനത ഓട്ടുപാറ. Phone nine five two six two six double seven seven nine.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.